Happy Christmas! Psychoaliyanz psycho ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year. Papa, ക്രിസ്മസ് പാപ്പ.
ഞാനാണോ പാപ്പ? എല്ലാം പാപ്പ.
പുള്ളിയാ സാന്റ.
മെയിൻ പാപ്പ ഈ പുള്ളി.
സാന്റ.
സാന്റ പാപ്പയെ കപ്പലിലോട്ട് കയറ്റി വിടുക, നാട് വിടുക. ഇനി അടുത്ത ക്രിസ്മസിന് വന്നാൽ മതി.
ഗായ്സ്, നമ്മുടെ കേടികളിലില്ല കേട്ടോ, കേടികളിലും തിരക്കാണ്. കേടികളിലും മാർക്കോയ്ക്ക് പോയേക്കാം. മാർക്കോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ചലഞ്ചാണ്. വെറൈറ്റി ചലഞ്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചലഞ്ചിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെറിയൊരു ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് കരോൾ ഗാനം നമ്മുടെ പ്രിയങ്കരനായ നിങ്ങളിൽ മെയിൻ.
ഞാനോ? എന്റെ പാട്ട് കേട്ട ആൾക്കാർ ഓടും.
അത് കുഴപ്പമില്ല, നമ്മളെല്ലാം പാടി ഡ്രം കിട്ടും, ഡ്രം കിട്ടും.
എനിക്ക് പാടാൻ അറിയത്തില്ല. ഡ്രം
ആ ഹെൽമെറ്റ്.
പാടുന്നു, സുബിൻ പാടുന്നു, നന്ദു ഡ്രം കൊട്ടും.
കാറെ കൊട്ടിയല്ലോ, ബീച്ച് കാറെ.
കാറിന്റെ ഡോർ പിടിച്ചിങ്ങനെ.
ടാറ്റയല്ലേ, കുഴപ്പമില്ല.
ബുള്ളറ്റ് തന്നെ നല്ലതാ അല്ലേ?
ബുള്ളറ്റ് അടിപൊളി.
അതെ, നല്ലതാ, നല്ലതാ, നല്ലതാ. അത് അതല്ലോ.
അത് ഈ വലിയ ശബ്ദം കിട്ടും.
ഞാനത് കല്ലിട്ട് പൊട്ടിക്കോളാം, നല്ല ശബ്ദം കിട്ടും.
എന്നാ ഗ്ലാസ്സിലും
ആ ബോണറ്റ്
ബോണറ്റ് ഭയങ്കര സൗണ്ട്.
ടാറ്റയുടെ വണ്ടി.
നമുക്ക് ഏത് പാട്ട് വേണം? നല്ലൊരു മനോഹരം എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ട് വേണം. കണ്ട ഓക്കേ.
ഏതാ പാടിക്കോ, തുടങ്ങി. പുൽക്കൊടിലിൽ
കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനാ അന്നൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മ ദിനം.
ഒന്നൂടെ.
പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി അന്നൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മ ദിനം.
കണ്ണും കണ്ണും
കണ്ണും കണ്ണും കാത്തിരുന്നു വലിയൊരു പൈതലിലായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറന്നു.
കണ്ണും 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 കാത്തിരുന്നു
ഏയ്, ഏയ്. മണ്ണിലൊരു പൈതലിനായി
കാതോട് കാതോരം കേട്ടിരുന്നു
പുറകല്ല,
ശാന്തരാത്രി തിരുരാത്രി പുൽക്കൂടിലിൽ പൂത്തൊരു രാത്രി വിണ്ണിൻ സമാധാന ദൂതരിറങ്ങുന്നു മണ്ണിൻ സമാധാന രാത്രി.
ഏയ്, ഏയ്. ഏയ്. ഇത് ഞാൻ പറയട്ടെ, ഇത് നമ്മൾ അപ്പുറത്ത് പാടി ഞാൻ 200 കിട്ടി അല്ലേ?
ചുമ്മാ ഒരു ഫാദറിന്റെ ഇതും കൂടെ വായിച്ചാൽ മതിയായിരുന്നു.
നമുക്കങ്ങനെ ആദ്യം ഈ വീട്ടിൽ തന്നെ കയറാം. ഇവിടെ 500 കിട്ടുന്നത്.
ഇന്ന് വൈകിട്ട് PsychoAliyanz അവതരിപ്പിക്കുന്ന കരോൾ ഘോഷയാത്ര.
അല്ലേ? അല്ലേ, ഇത് കുപ്പി ഓക്കെ. ഇതെന്താണ് സംഭവം? തേങ്ങ.
ഇതാ കിട്ടി
പുതിയ ഇൻസ്ട്രുമെന്റ്സാ.
തേങ്ങയോ?
പിടിച്ചിട്ട് മൊത്തം ഉരച്ച് കളഞ്ഞു.
ഇല്ലില്ല, ഇത് നേരത്തെ പോയതാ.
ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ചലഞ്ചിലോട്ട് പോവാം. ചലഞ്ചൊന്നുമില്ല, സിമ്പിളാണ്. കുറേ നാളിന് ശേഷം നമ്മൾ ചിക്കൻ്റെ ലെഗ് പീസ്, നല്ല കിട്ടില്ല ലെഗ് പീസ് ചലഞ്ചാണ്. അതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ 3 പേരാണ് മത്സരിക്കുന്നത്. 3 പേരെന്ന് പറഞ്ഞാൽ 3 ടീമാണ് മത്സരിക്കുന്നത്. ഫസ്റ്റ് ടീം എന്ന് പറയുന്നത് Nithin and Praveen,
Black boys, black boys.
ടീമിന്റെ പേര് പറ.
black boys. Next team എന്ന് പറഞ്ഞാൽ
ഞാൻ മാറി.
ഞങ്ങൾ രണ്ടും,
ഞങ്ങൾ രണ്ടുപേരാണ്. എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
സുബിനും ശ്രീതും വോട്ട് ചെയ്യുക. മൂന്നാമത്തെ ടീം എന്ന് പറയുന്നത് ഞാൻ മാറി,
മൂന്ന് ടീമുണ്ടോ? ദൈവമേ, ഇത് ടൈറ്റ് ആയില്ലേ?
പുള്ളി ഒറ്റയ്ക്ക്.
നമസ്കാരം നമസ്കാരം.
പേടിച്ചു പോയി ഇവിടെ, പേടിച്ച്.
നന്ദു ഇല്ല,
ഞാൻ വിചാരിച്ചു ജയിച്ചോ, ഇവരെന്നോടാണെങ്കിൽ പിന്നെ കളിക്കുന്ന
നന്ദു
നന്ദു ഇല്ല.
കാര്യമില്ലല്ലോ.
നന്ദു ബ്രോ ജഡ്ജി അല്ലേ?
അല്ല, നന്ദു ഓൾറെഡി അവനിന്ന്
ഞാൻ വേണം, ഞാനും പ്രവീണും കയറണോ?
കേറ് കേറ് കേറുന്ന കേറ്.
അതായിരിക്കും ജയിക്കാനല്ലത്.
അല്ല, നമ്മൾ ഈ ചലഞ്ച് വെച്ചത് പറഞ്ഞാൽ നന്ദു ആദ്യം എന്നോട് പറഞ്ഞു ചോറുണ്ടിട്ട് കഴിഞ്ഞു എനിക്ക് ഇനി വയ്യാന്ന് പറഞ്ഞു, വിഷയമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ചെറിയ ഫംഗ്ഷനൊക്കെ പോയിട്ട് വന്നില്ലേ.
വിഷയ അതെ. ആ കല്യാണത്തിന് പോയിട്ട്
ആ, പക്ഷേ ഞങ്ങളെ തോപ്പിക്കും, ഞങ്ങൾ തോപ്പിക്കും അല്ലേ?
തോപ്പിക്കണം തോപ്പിക്കണം, അതാണല്ലോ നമുക്കും വേണ്ടേ.
ഞാനും ചോറ് കഴിച്ചു, എന്നാലും ചോറ്
നമ്മൾ അതിനു വേണ്ടിയാണല്ലോ കാത്തിരിക്കുന്നത്.
4 പീസ്,
കഴിച്ചായിരുന്നു.
ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു.
4 പീസ്, 4 പീസ്, 4 പീസ്, അതായത് ലെഗ് പീസേ ഉള്ളേ.
അതായത് ഒരു കോഴി ഉണ്ടെന്ന് അർത്ഥം.
അതായത് 2 പേര്, സോറി, രണ്ടെണ്ണം ഒരാൾ, രണ്ടെണ്ണം ഒരാൾ.
ചിക്കൻ ഫ്രൈ ആണോ ബ്രോ?
ചിക്കൻ പൊരിച്ചത്, പൊരിച്ചല്ല, അവൻ എന്താണ് തീക്കനലോട് ചുട്ടത്, ചുട്ടത്.
പൊരിച്ചത് ആ കനലിൽ വീണത്.
മോനെ മോനെ നമുക്ക് പ്രതികാരമുണ്ട് നമുക്ക് പുള്ളിയോട്.
ചിക്കൻ കനലിൽ വീണത്
അത് നമുക്ക് സെറ്റ് ആ പറപ്പിക്കും, നമ്മൾ പറപ്പിക്കും ഇല്ലേ?
ബ്രോ. ചുട്ട കോഴിയെ പറപ്പിച്ചാണ് ഇന്ന് നമ്മൾ പറപ്പിക്കും.
ഇന്ന് പറപ്പിക്കും.
ഏകദേശം ആദ്യമായിട്ടാണല്ലോ പുള്ളി 2 ടീമോട് ഏറ്റുമുട്ടുന്നത്. ഇന്നെങ്കിലും തോപ്പിക്കണില്ല, ഇന്നെങ്കിലും തോപ്പിച്ചില്ല നമ്മൾ നാളെ കടയല്ലേ.
പവറാ.
എനിക്കറിയത്തില്ലണ്ണാ പുള്ളിയെ. തോക്കണേണ.
ആ നോക്കാം നോക്കാം നോക്കാം.
അപ്പോൾ അതിൽ പറയണ്ടോ?
പുള്ളി മത്സരിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് തൊണ്ടയ്ക്ക് പിടിച്ചാൽ മതി.
അപ്പോൾ പോയാലോ?
Yes yes bro.
okay Guys, അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ Eating challenge ഇവിടെ തുടങ്ങാൻ വേണ്ടി പോവാണ്. കുറേ പേര് പറയുന്നുണ്ട് Eating challenge മാറ്റി പിടിക്കാൻ കേട്ടോ. പക്ഷേ നമ്മളൊരു പോൾ നടത്തിയായിരുന്നു. പോളിനകത്ത് ഈ 74% ഈറ്റിംഗ് ചലഞ്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെന്ത് ചെയ്യാനാ, അല്ലാത്ത വീഡിയോ ആരും കാണുന്നില്ല.
ആരും കാണത്തില്ല, ഈ പറയുന്നവര് പോലും കാണത്തില്ല.
അതെ, അതാണ് പ്രശ്നം. യൂട്യൂബ് എനിക്ക് തോന്നുന്നത് യൂട്യൂബ് വേണ്ട രീതിയിൽ ചെയ്യുന്നില്ല.
യൂട്യൂബിന് തന്നെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. യൂട്യൂബ് തന്നെ തീറ്റ കണ്ടോണ്ടോ എണീക്കുന്നെന്ന് തോന്നുന്നു.
അതെ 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 അതെ. പിന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടെന്ന്, അതായത് ക്രിസ്മസിന് പ്രത്യേകം ഒന്ന് കഴിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക ഗസ്റ്റ് ഉണ്ട്. അതായത് ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ പുള്ളി തന്നെയാണ്. കാരണം രണ്ടുപേരും അപ്പുറത്തെ ടീമായിട്ട് മത്സരിക്കുന്നത്. ഇദ്ദേഹത്തെ ഗസ്റ്റ് തന്നെ പറഞ്ഞേ പറയാൻ പറ്റത്തുള്ളൂ. ഇത് ഞങ്ങൾ തോപ്പിച്ച്
chicken leg piece.
അടുത്ത ഞങ്ങൾ 3 പേരായിരിക്കും കേട്ടോ മത്സരിക്കുന്നത്. പുള്ളി ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാനേ സുബിനെ നിതിനെ
അടുത്ത മൂന്നാ.
ഈ മത്സരം ജയിച്ചാ
തോപ്പിക്കണം. പുള്ളി നിങ്ങൾ വരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വിശപ്പുണ്ട് കേട്ടോ. സമയം എടുത്ത് കഴിഞ്ഞാൽ കഴിക്കും, പക്ഷെ സമയം കിട്ടത്തില്ല മനെ.
നമുക്ക് ആ ഇറങ്ങാനുള്ള മെഷീൻ
പുള്ളി ഗ്രൈൻഡർ ഓപ്പറേറ്റ് ചെയ്ത് വെച്ചാണ്.
പുള്ളിയുടെ ഉണ്ടോ?
ഇവിടെ ഒരു മുറിവ് പോലെ ഉണ്ട്, എനിക്കൊന്ന് വെട്ടുണ്ട് ഇവിടെ കയറ്റിയാന്ന് തോന്നുന്നത്.
4 ബ്ലേഡിന്റെ.
അപ്പോൾ ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ലെഗ് പീസ് ചലഞ്ചാണ്. ചിക്കൻ ലെഗ് പീസ് ഉണ്ട് ഇവിടെ. രണ്ടെണ്ണം, 2 കുബൂസും 2 ചിക്കൻ ലെഗ് പീസും എനിക്കുള്ളത്. ഇപ്പുറത്ത് രണ്ടെണ്ണം.
നിങ്ങളുടെ ടീം ആരാണ്?
കുബൂസ് എന്തി? കുബൂസ്.
കുബൂസ് വെക്കാം.
ഇവിടെ ഇവിടെ ഉണ്ട്.
കുബൂസ് വെക്കാലോ, കേറുമ്പോ വെക്കാം.
അപ്പോൾ ഞാൻ സുബിനുമാണ് ടീം. ഫസ്റ്റ് ഞാൻ കഴിക്കും. അത് കഴിഞ്ഞ് രണ്ടെണ്ണം കഴിച്ച് ഇറക്കി കഴിഞ്ഞില്ലേ, ഇറക്കി കഴിഞ്ഞിട്ട് സുബിൻ കയറും.
ഇറങ്ങിക്കഴിഞ്ഞു വാ കാണിക്കും. അന്നപ്പോ എനിക്ക് തീർക്കണം.
ആ, അപ്പൊ ഇവിടെ പുള്ളി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുള്ളിക്ക് 2 കുബൂസും 4 പീസും ആണ്.
രണ്ട് കുബൂസും രണ്ട്
ചിക്കനും.
ചിക്കനും ഇവിടെ കുബൂസ് വരും.
നാല് മൊത്തം ടോട്ടൽ 4.
നിതിൻ ബ്രോ ആണ് ടീം.
അതിനാണ് ടീം. അപ്പോൾ കഴിച്ച് ഇറങ്ങി.
ടീം
ടീം അല്ല, ബ്ലാക്ക്
ബ്ലാക്ക് ബോയ്സ്.
ബ്ലാക്ക്.
ആ ബ്ലാക്ക് ബോയ്സ്
ഇതെന്തുവാ?
ടീം നാടൻ ബോയ്സ്.
ഞങ്ങൾ നാടൻ ടീം.
ഇതോ മോൺസ്റ്റർ.
ഇത് ടീം ജിങ്കലാല.
മോൺസർ, ഇത് മോൺസർ ആണ്. ഞങ്ങൾ ഗ്യാങ്സ്റ്റേഴ്സ് ആണ്.
മോൺസ്റ്ററാ.
ടീം ജിങ്കാലാല.
ജിങ്കാല.
പോ. Ready, 1 2 3 start. PB
ആ പോട്ടെ പോട്ടെ പോട്ടെ, തുടങ്ങിക്കോ.
PB come on.
ഒന്നുമില്ല, ഒന്നുമില്ല പറയാൻ, ഒന്നുമില്ല. ബിനീഷ്
Bineesh bro ഒരെണ്ണം
സപ്പോർട്ട് ചെയ്യടാ.
ശ്രീധണോ കഴിയണോ അങ്ങോട്ട്?
PB Bineesh bro നോക്കുക വേണ്ട, നമുക്ക് ഈ തവണ നമുക്ക് ജയം നമുക്ക്.
പിന്നെ എന്തോ പരിപാടിയാ കാണിക്കുന്നത്.
ബിനീഷ് ബ്രോ ഒരെണ്ണം ഫിനിഷ് ചെയ്തു, ഒരെണ്ണം ഫിനിഷ് ചെയ്ത്,
അങ്ങോട്ട് തീർക്കുന്ന രണ്ടെണ്ണ പുള്ളി ഞാൻ പൊട്ടിച്ചോളാം, ഒന്നും നോക്കാനില്ല.
PB ഒരെണ്ണം ഫിനിഷ് ചെയ്തു.
ഒരെണ്ണം കഴിഞ്ഞു. എല്ലാം ക്ലീനായിട്ട് കഴിക്കണേ, എല്ലാരും ക്ലീനായിട്ട് കഴിക്കണം കേട്ടോ.
PB ഒരു കുബൂസ് ഫിനിഷ് ചെയ്തു.
ഓ ശ്രീത്തണ്ണം ഭയങ്കര ക്ലീനാ.
PB come on, PB come on, സമയമില്ല. PB come on,
കുളിപ്പിച്ചെടുത്ത്
PB നമുക്ക് സമയമില്ല, കമോൺ.
അതെ അതെ,
എല്ലൊക്കെ പെട്ടെന്ന് മുറിച്ച് മാറ്റി. ആ രണ്ടാമത്തെ, ഇതാ രണ്ടാമത്തെ, ഒന്നാമത്തെ കടത്തി വിട്ട് രണ്ടാമത്തെ PB come on, PB PB come on.
ഓ പുള്ളി കൊള്ളാം.
രണ്ടാമത് തീർന്നടാ.
PB ആട്ടോ മുന്നോട്ടിങ്ങനെ.
പുള്ളി രണ്ടാമത് തീർന്നു.
PB ഈ സ്പീഡിൽ പോട്ടെ, ഈ സ്പീഡിൽ പോട്ടെ, ഈ സ്പീഡിൽ പോട്ടെ, ഈ സ്പീഡിൽ പോട്ടെ, ഈ സ്പീഡിൽ പോട്ടെ.
ശ്രീത്തണ്ണ കഴിയണ വരെ ഒന്ന് തീർന്നു.
എല്ല് മാറ്റി, എല്ല് മാറ്റി, എല്ല് മാറ്റി.
അത് കഴിയണ്ട, നമുക്ക് ഫസ്റ്റ് അടിക്കണം.
കമോൺ PB. ഇല്ല, PB PB Bineesh bro ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ PB ഇതാ മുന്നിട്ട് നിൽക്കുന്നു.
ഇത് മിക്കവാറും
ബിനീഷ് ബ്രോ ഒന്നുമല്ല, ശ്രീത്തും ഒന്നുമല്ല, ബിനീഷ് ബ്രോ ഒന്നുമല്ല. PB number 1. Come on PB.
ആ രണ്ടാമത്തെ പീസ് എടുത്തിരിക്കുന്നു ശ്രീത്തണ്ണൻ.
ഇതാണ് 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 മുന്നേറ്റം, വാശിയേറിയ മുന്നേറ്റം.
തോണ്ടേ
PB PB
പെട്ടെന്നാട്ടെ.
കുബൂസ് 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 കുബൂസ്
അവിടെ രണ്ട് പീസ് കഴിഞ്ഞ്, രണ്ട് പീസ് കഴിഞ്ഞ് ബിനീഷ് ബ്രോ രണ്ട് പീസ് കഴിഞ്ഞ്. മൂന്നാമത്തെ പീസ്.
മൂന്നാമത്തെ പീസ്. PB PB നോക്കണം, അങ്ങോട്ട് അങ്ങോട്ട് നോക്കുക വേണം, അങ്ങോട്ട് നോക്കുക വേണ്ട.
അങ്ങനെ വലിച്ചെടുക്കണം,
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അങ്ങനെ വലിച്ചെടുക്കണം.
എല്ലൊക്കെ മാറ്റി.
അണ്ണാ കഴിയണ കഴി, പുള്ളി മൂന്നാമത്തെ എടുത്ത് കഴി
ഒത്തിരി പറയും.
കഴി കഴി, മൂന്നാമത്തെ എടുത്ത് പുള്ളി.
ഇല്ല, വിജയം ഞങ്ങൾക്ക് മാത്രം, വിജയം ഞങ്ങൾക്ക് മാത്രം, ഞങ്ങൾക്ക് മാത്രം വിജയം. PB കഴിച്ച അതാണ് അപ്പഴാണ് തോക്കാൻ പോകുന്നത്.
ഈ രണ്ടെണ്ണം അണ്ണം തിന്നണം.
Come on come on.
അണ്ണാ കഴിയണോ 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 അണ്ണാ കഴിയണോ?
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ശ്രീധരൻ പിടിയണോ എങ്ങനെ പിടിയണോ?
ഇനി കുബൂസേ ഉള്ളൂ, കുബൂസേ ഉള്ളൂ.
ഇല്ലടാ ചുമ്മാ പറയുന്നേ, പുള്ളി ഒന്ന് പാറിയാ അണ്ണ അങ്ങോട്ട് കഴി.
കുബൂസ് മാത്രം രണ്ടെണ്ണത്തിന് തീർത്തു, രണ്ടെണ്ണം തീർത്തു.
ഞങ്ങള് കുബൂസ് നേരത്തെ തീർത്തിരിക്കുന്നു.
കുബൂസ് തീർന്നു ഇവിടെ.
ഞങ്ങള് കുബൂസ് നേരത്തെ ഞങ്ങൾ തീർത്തു.
ആ ശ്രീത് തീരാറേ, ശ്രീത് തീരാറേ. ബീബിയുടെ കുബൂസ് തീരണേ, ബീബിയുടെ കുബൂസ് തീരണം.
അതല്ല
കുബൂസ് കുബൂസ് പെട്ട തീർക്ക, ഇത് തീർക്കണ്ട, തീർക്കണ്ട. കുബൂസ് കുബൂസ്.
തീർന്ന് തീരാറായി ശ്രീത്ത്, തീരാറായി ശ്രീത്ത്, തീരാറായി.
കഴിക്കണം കഴിക്കണം കഴിക്കണം.
ഇവിടെ കുബൂസ് ഇരിപ്പുണ്ട്, ഇവിടെ കുബൂസ് ബാക്കിയുണ്ട്. വെള്ളം കൊടുക്കുന്നു.
അതാ വെരി ഗുഡ്.
തീർന്നു തീർന്നു, 2 പീസ് തീർന്നു.
കമോൺ കുബൂസിരട്ടെ, കുബൂസിരട്ടെ, കുബൂസിരട്ടെ.
വാ തുറന്ന് കാണിക്കണേ. ഇവിടെ കുബൂസ് ഇച്ചിരി ഉണ്ട്. ഇവിടെ ലാസ്റ്റ് പിടി, ശ്രീത്തൻ ലാസ്റ്റ് പിടി.
അതാ പിടിക്കണ പിടിക്കണ പിടിക്ക്. പുള്ളി കുബൂസി നമ്മൾ തോപ്പിക്കണം പുള്ളി.
PV come on.
അതാണ് കഴിഞ്ഞു, ശ്രീധരൻ തീർത്തു.
അവിടെ തീർത്ത് ലൊട്ട ടീമിൽ നിന്ന് വരെ ആൾക്കാർ ജയിച്ചു തുടങ്ങി. പെട്ടെന്ന് എടുത്തോണ്ട് പോയി. എല്ലേ കൊണ്ടങ്ങ് പോകും, എല്ലേ കൊണ്ടങ്ങ് പോകും.
ഇറക്കണേ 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 ഇറക്കണേ.
മണക്ക മണക്ക.
പ്രവീണിന്റെ വായിലുണ്ട് കേട്ടോ. ശ്രീത്തൻ ടീച്ചറുടെ വായിൽ, ഇവിടെ വായിലുണ്ട്.
പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
മടക്കിയെടുത്തോ മടക്കിയെടുത്തോ മടക്കിയെടുത്തോ. ആരാ ആരാ ആരാ? ഇവിടെ 3 പീസ് തന്നെ കേട്ടോ, 3 പീസ് തന്നെ ഇരിക്കുവാണേ. ആ ശ്രീതേഴി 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 കേറാ നീ, കേറി.
ഇഞ്ചോടിഞ്ചോടെ സുബിൻ കേറി, സുബിൻ കേറി, സുബിൻ കേറി, സുബിൻ കേറി, സുബിനെ പോലെ കേറോ.
പ്രവീൺ തീർന്നു, പ്രവീൺ തീർന്നു. സുബി കേറി,
സുബിൻ കേറിട്ട് കാര്യമില്ല.
നിതിൻ കേറി, നിതിൻ കേറി,
ഞാനുണ്ട്.
നേരെ രണ്ട് പീസ്, രണ്ട് പീസ്, രണ്ട് പീസ് പെട്ടെന്ന് തീർക്കാം.
ഇല്ല സുബിനെ, സുബിൻ സുബിൻ ലീഡ് ചെയ്തു. സുബിൻ
എനിക്ക് കുബൂസ് ഇട്ടോലായിരുന്നു.
സുബി ലീഡി. ബിനീഷ് ബ്രോയ്ക്ക് ഒറ്റ പീസ് കൊടു, ഒറ്റ പീസ് ഇല്ല, ഒറ്റ പീസ് ഇല്ല.
അല്ലേ? രണ്ട് കുബൂസും ഉണ്ട്.
ബിനീഷ് ബ്രോയ്ക്ക് കാൽ പീസ് മാത്രം,
കാൽ പീസ്, കാൽ പീസ് മാത്രം.
കുബൂസ് ഉണ്ട്, കുബൂസ് ഉണ്ട്.
കാൽ പീസ് ഒരു കുബൂസ്
സുബിനെ,
അതുകൊണ്ടോ
മാത്രം.
സുബിനെ
നിതിനെ ബ്ലാക്ക്
കൈയടാ മോനെ, കൈയടാ.
പെട്ടെന്ന് പെട്ടെന്ന്.
ബോയ്സിന്റെ മാനം കാക്കണ നിതിനെ,
നിതിൻ ഒരു പീസ് തീരാറായി,
ഇല്ല, ആ നിതിൻ കേറുന്നു, നിതിൻ
നിതിനെ,
തീർന്നു.
കേറുന്നു,
നിതിനെ, നിതിൻ,
നിതിൻ കേറുന്നു.
പുറകിൽ കേറുന്നു, പുറകിൽ കേറട്ടെ, നിതിൻ കേറുന്നു.
നിതിൻ
Come on, come on, come on. കുബൂസ് ഉണ്ട്, പക്ഷേ കുബൂസ് ഉണ്ട്, കുബൂസ് ഉണ്ട്.
വെള്ളം കൊടു, വെള്ളം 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 വെള്ളം.
ഇവിടെ കുബൂസ്.
എവിടെയുണ്ട് കുബൂസ്? ഇല്ലേ?
കുബൂസ് വെച്ചിട്ടുണ്ട് എല്ലാവർക്കും.
കുബൂസ് ഉണ്ട്, രണ്ട് കുബൂസ് ഉണ്ട്. അതാ പ്രശ്നം. Come on, come on. Bineesh ബ്രോയ്ക്ക് ഏകദേശം അര പീസ് ഉള്ളു, അര പീസ്, അര പീസ് മോനെ.
കൊമാലി ആയിരുന്നു പിടിക്കായിരുന്നു.
ഒരു കുബൂസും, ഒരു
മയോനൈസ് പിടി,
ഒരു കുബൂസ്
കുബൂസും.
അതാ എരിവ്, എരിവ് മുടിഞ്ഞ എരിവ് അതുകൊണ്ട് ആ മയോനൈസ് എടുത്ത്.
ആ തോരനും തിന്നണം.
പിന്നെ ഒരു പീസ്, സുബിൻ ഒരു പീസ്, സുബിൻ മോൻ, സുബിൻ മോൻ, ഞങ്ങൾ സ്വത്ത്.
സുബിന്റെ ഒരു പീസ്, സുബിനൊരു പീസ്.
നിതിൻ ഒരു പീസ് തീരാറായി,
സുബിൻ മോൻ തീർത്തു, സുബിൻ മോൻ, സുബിൻ മോൻ ലീഡ് ചെയ്തു, സുബിൻ മോൻ ലീഡ് ചെയ്തു,
തീർന്നു. രണ്ടാമത്തെ പീസ്, രണ്ടാമത്തെ പീസ്.
നിതിനെ അവൻ സെക്കൻഡ് പീസ് എടുത്തു.
സുബിൻ മോൻ ലീഡ് ചെയ്തു. പക്ഷെ കുബൂസ് ഉണ്ട്, പക്ഷെ ഞങ്ങക്ക് വേണ്ട വേണ്ട.
ബിനീഷ് ബ്രോയുടെ കഴുത്തിന് പിടിക്കട്ടെ.
സുബിൻ മോനെ വെള്ളമോ, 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 വെള്ളമോ? വേണോ? പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
വേണ്ടെന്നു.
കമോൺ കമോൺ മോനെ, ശവണം പിടിക്കവിടെ മോനെ,
നിതിനെ പറ്റും, നിതിനെ പറ്റും. ഇവിടെ ഒരു കുബൂസും കുറച്ച് പീസും ഉണ്ട്.
മോനെ ഒന്നര പീസ്, കാൽ പീസ് പെട്ടെന്ന്
ഒരു പീസ് ബിനീഷ് ബ്രോയുടെ
പറ്റോടാ പറ്റോടാ
പെട്ടെന്ന് പെട്ടെന്ന്.
കഴിച്ചു.
പറ്റോടാ.
പിടി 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 പിടി.
നിതിൻ നിതിൻ നിതിൻ,
നിതിൻ,
ഇല്ല, നിതിനില്ല,
നിതിൻ തീരാറായി, തീരാറായി.
നിതിനെ കൊണ്ട് പറ്റും.
നിതിനില്ല.
രണ്ടാമത്തെ പീസ് തീരാറായി.
കുബൂസ് ഉണ്ട് ഇവിടെ, നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ സുബിൻ, സുബിൻ,
ഇവിടെ അവിടെ കുബൂസുണ്ട്, അവിടെ കുബൂസുണ്ട്.
ഇവിടെ നോക്ക്, ഇവിടെ തീർന്നു, ഇവിടെ തീർന്നു.
സുബിൻ, അവിടെ സുബിനെ നോക്ക്. ഇല്ല, ഞങ്ങൾ മത്സരിക്കും, നമ്മൾ
ബിനീഷ് ബ്രോ തീർന്നു.
ഇല്ല ഇല്ല,
ജയിക്കണം.
രണ്ടാം സ്ഥാനമുണ്ട് കേട്ടോ, ഇതിന് രണ്ടാം സ്ഥാനമുണ്ട്.
രണ്ടാം സ്ഥാനം നമുക്ക് പിടിക്കണം മോനെ, ഇവിടെ രണ്ടാം സ്ഥാനം നമുക്ക് പിടിക്കണം. കുബൂസ് മാത്രം,
പീസില്ല, കുബൂസ് മാത്രം,
അവിടെ പീസ്
കുബൂസ്
കുബൂസ്
തീർന്നു,
മാത്രം, കുബൂസ്
മാത്രം,
അവിടെ പീസ് തീർന്നു, അവിടെ
പിടിക്കണം മോനെ,
കുബൂസ് മാത്രം.
പീസ് തീർന്നു,
ഇത്
കുബൂസ് പിടിക്കണം മോനെ.
അവിടെ പീസ് തീർന്നു.
രണ്ടാം സ്ഥാനത്തിനാണ് ഇവിടെ മത്സരം.
ഇച്ചിരി പിടി.
പറ്റും
ഇവിടെ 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 ചേച്ചി പോട്ടെ, കുഴപ്പമില്ല.
ഇവിടെ ജയിച്ചു, അത് നോക്കണ്ട.
ഇല്ല, നമ്മൾ പിടിക്കും മോനെ.
നിതിനെ, നിനക്ക് പറ്റും.
രണ്ടാമത്തെ പിടി മോനെ, ഞങ്ങൾക്ക് പറ്റും
നിതിനെ നിനക്ക് പറ്റും,
നിതിൻ നിതിൻ തീരാറായി, നിതിൻ തീരാറായി,
മോനെ, പെട്ടെന്ന്
നിതിനെ നിനക്ക് പറ്റും.
നിതിൻ തീരാറായി, നിതിൻ തീരാറായി.
മോനെ പിടിക്കും മോനെ, പെട്ടെന്ന് മോനെ. ഇല്ലില്ല, വിട്ടുകൊടുത്തില്ല ഞങ്ങള്. പെട്ടെന്ന് പെട്ടെന്ന് അവിടെ തീർന്നു
അവിടെ ഇവിടെ തീർന്നില്ലേ? ആ ഇവിടെ തീർന്നു. ഇവിടെ ഫിനിഷ് ഫസ്റ്റാ.
അവിടെ തീർന്നു.
സെക്കൻഡ് പ്രൈസിനുള്ള മത്സരം.
ആ സെക്കൻഡ് പ്രൈസ് ഞങ്ങക്ക്.
നിതിൻ ഓ ഇവിടെ
മോനെ, പറ്റുള്ളൂ കൂട്ടാ.
വെള്ളം കുടിച്ചിറക്കിക്കോ, വെള്ളം കുടിച്ചിറക്കിക്കോ.
ഇല്ല, ഫസ്റ്റ് കിട്ടിയാണ്, ഫസ്റ്റ് കിട്ടിയാണ്.
ഫസ്റ്റ് കിട്ടി, ഫസ്റ്റ് കിട്ടി. ഫസ്റ്റ് നമ്മള് നോക്കുന്നില്ല.
ആ കേറി രണ്ടാം മത്സരം കേറ് മോനെ, കേറ് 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 കൂട്ടാ, കേറ് കൂട്ടാ, കേറ്.
രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം.
ഇല്ല, പറ്റും നിനക്ക്, നിനക്ക് പറ്റും, നിനക്ക് പറ്റും.
ഇല്ല, ഇവിടെ ഞങ്ങള് സെക്കൻഡ് പ്രൈസ്, ഇവിടെ ഞങ്ങൾ ജയിച്ചിരിക്കുന്നു.
നോക്കണേ, നോക്കണേ.
സെക്കൻഡ് പ്രൈസ്.
സെക്കൻഡ് പ്രൈസ് അടിച്ചടാ, അടിച്ചടാ.
ഞങ്ങൾ രണ്ടുപേരും ടീമായിട്ട് നിന്നിട്ട് പോലും പുള്ളിയെ തോപ്പിക്കാൻ പറ്റില്ല കേട്ടോ.
നമസ്കാരം, happy new year, happy Christmas.
നൻപാ, happy Christmas.
ഇതെങ്ങനെ ഒരു ഫുൾ 4 പീസ് ലെഗ് പീസ്?
അതെ അതെ,
ഞങ്ങൾക്കിതൊരു അതിശയമായിട്ടാ ഞങ്ങൾക്ക്.
എങ്ങനെ കഴിയുന്നു?
ഞാനും ബീബിയും 2 പീസ് തൊട്ടപ്പം പുള്ളി 3 പീസ് തൊട്ടു.
മൂന്നാമത്തെ പീസ് തീർന്നു. പിന്നെ ഇവരൊരു പീസ് തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളി വെയിറ്റ് ചെയ്യുക.
പുള്ളി സ്ലോ ആയത് മനപ്പൂർവ്വം ഞാൻ ഇമാരെ മത്സരിക്കാൻ വേണ്ടി സ്ലോ ആയി കൊടുത്തതാ. സ്ലോ ആയത്
രണ്ടാം സ്ഥാനത്തിന് കടുത്ത മത്സരം വന്നപ്പോ ഞാൻ തന്നെ പേടിച്ചു, ഇവിടെ എന്നെ ഇനിയും ഒരു തോപ്പിക്കുമെന്ന്. അതുപോലെ മത്സരം രണ്ടുപേരും കൂടെ.
പുള്ളി മിണ്ടായിരുന്നു, പതുക്കെ തിന്നു.
അല്ല, അവിടെ ഞാൻ മയോണൈസ് കേട്ടെന്ന് അറിയാം, നല്ല എരിവാ. ഞാൻ കൊണ്ട് മയോണൈസ് എല്ലാം മാരി പത്തി.
മധുരമുള്ള
അല്ല, ഭയങ്കര എരിവായിരുന്നു. ഇല്ല ബീബി, എവിടെ എരിവുണ്ടായിരുന്നു?
വേണ്ട, ഇവിടെ പോഞ്ഞോണ്ടിരിക്കും.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ ആ മയോണൈസ് മൊത്തം എടുത്ത് വെച്ചിട്ടുണ്ട്.
അതാ മധുരമുള്ള മയണൈസ്.
അല്ല, ബേബി പച്ചമുളക് ഇതെടുത്തത്, അതുകൊണ്ട് പിന്നെ എരിവ് വേറെ, എരിവ്
തേച്ച് പിടിപ്പിച്ചത്
മിന്റല്ലേ മിന്റല്ലേ?
പിള്ളേർക്ക് മിന്റ് മിന്റ് മിന്റ്
മിന്റ് മിന്റ് വെച്ച് കാച്ചി.
അതെ അതെ.
പച്ച വെച്ച് വെച്ച്
അപ്പോൾ ഇനി ഞങ്ങൾ 3 പേരാണ്, ഞാനും നിതിനും സുബിനോടാണ് മത്സരിക്കുന്നത്.
പുള്ളിക്കെതിരെ പുള്ളി എങ്ങനെയും തോപ്പിക്കണം ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഈ ജീവിതത്തില്, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒറ്റ ലക്ഷ്യമുള്ളൂ ഇപ്പൊ.
ഞാനും നന്ദു ഒരു ടീമാ, നിങ്ങൾ ഇവര് മൂന്നുപേരും ഒരു ടീം, ബിനീഷ് ബ്രോ ഒറ്റയ്ക്ക്.
ഇല്ല, പുള്ളി തോക്കൂടാ.
ബിനീഷ് ബ്രോയെ തോപ്പിക്കണം എങ്ങനെ ഈറ്റിംഗ് ചലഞ്ചിൽ.
ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യമായിട്ട് ഇപ്പൊ വന്നിരിക്കുക.
ആരേലും ഒരാൾ വന്നാൽ മതി തോപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ, അങ്ങനെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 3 പേരെ ചിലപ്പോൾ 4 ആവും കേട്ടോ. ഞങ്ങൾ 3
ഞങ്ങള് പിരിവിട്ട് ഞങ്ങൾക്ക് മുട്ട വരുന്നതായിരിക്കും.
ചിലപ്പോ നാലാവും.
പാമ്പടിച്ച മനുഷ്യൻ.
നിങ്ങൾ ഒറ്റയ്ക്ക്, ഞാൻ കൂടെ വരണോ?
ഞാനൊരു പാവല്ലേ ബ്രോ, എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
അണ്ണാ എങ്ങനെയാലും ഒന്ന് ജയിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങള് കാണിക്കുന്നത്.
ഞങ്ങളൊരു ആഗ്രഹം കൊണ്ടല്ല ബിനീഷ് ബ്രോ തോൽക്കണം.
ഓഫർ വെക്ക എനിക്ക് ഓഫർ.
ബിനീഷ് ബ്രോയെ തോപ്പിക്കുന്നവർക്ക് 10,000 രൂപ ബിനീഷ് ബ്രോ കൊടുക്കും.
പണ്ട് റാവുത്തറുണ്ടായത്, ഇപ്പം പുള്ളിക്കും പറ്റത്തില്ല.
അതെ, അതൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
അത് 20ആക്കുന്നോ?
അല്ല, പുള്ളിക്ക് പറ്റത്തില്ല ഇപ്പം. ഇപ്പം വാടാ, കുറേ നാളായി തോപ്പിച്ചിട്ട്.
നിങ്ങളെ തോപ്പിക്കുന്ന ഒരാൾക്ക് 20,000 രൂപ നിങ്ങൾ കൊടുക്കുമോ?
ഇല്ല, ഞാൻ എന്തിനാ കൊടുക്കുന്നത്?
നിങ്ങൾ കൊടുക്കണം.
ഞാൻ ജയിച്ചു എനിക്ക് 50,000 തരുമോ?
അങ്ങനെയാണ് ഞാൻ ആളിനെ കൊണ്ടുവരാം, എവിടെ തരും.
ചില ഷാപ്പാട്ടക്കാരെ കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷേ ഷാപ്പാട്ടക്കാരെ ഇങ്ങോട്ട് എടുത്തില്ല, നമ്മൾ അങ്ങോട്ട് നോക്കണം അല്ലേ?
അങ്ങോട്ട് നോക്കാം.
ഷാപ്പാട്ടക്കാരനെ പുള്ളി ഏറ്റു മുട്ടിയതാ അല്ലേ?
മുട്ടിയതാ അന്ന് പുള്ളി എന്നെ തോപ്പിച്ച്
പിന്നെ
രണ്ടാം സ്ഥാനം കിട്ടി.
രണ്ടാം സ്ഥാനം കിട്ടി.
പുള്ളിയെ തോപ്പിച്ചെന്ന് തോന്നുന്നു.
ഞങ്ങൾ 4 പേരായിരുന്നു, എനിക്ക് രണ്ടാം സ്ഥാനം കിട്ടി.
അതത്രയും കഴിക്കത്തില്ല, ഇപ്പം സെറ്റായില്ലേ കഴിച്ചത്.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ കൊണ്ട് ആ ലിങ്ക് ആരാണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അന്ന് ബിനീഷ് ബ്രോ ഈറ്റിംഗ് ചലഞ്ചിലൊക്കെ കാലെടുത്ത് വെച്ചോണ്ടായിരുന്നു.
അത് തുടക്കമേ ഉള്ളൂ. ഇപ്പം സെറ്റായി കഴിച്ച് കഴിച്ച്
അത് സത്യം.
അത് ശരി, അത് ശരി. അന്ന് കഴിച്ചു.
ഇപ്പൊ 2-3 വർഷമായി.
പറയാൻ പറ്റത്തില്ല, ചിലപ്പോ തോപ്പിക്കാൻ പറ്റും.
ഇപ്പം ചെറുകുടലെല്ലാം വൻകുടലായി.
എവിടാ ബ്രോ പുള്ളിയുടെ സ്ഥലം? നമുക്ക് പോയാലോ?
പുള്ള നമ്പറുണ്ട്.
നമ്പറുണ്ട്, പക്ഷെ അത് ആ പുള്ളിയുടെ ആ ജ്യൂസ് മേടിക്കാനുള്ള നമ്പരാ.
ആ അതെ, അതാ പുള്ള കസിൻസ് ആരണ്ട എടുക്കുന്നെന്ന് തോന്നുന്നു.
അല്ല പുള്ളിയൊക്കെ അല്ല, നമുക്കൊന്ന് വിളിച്ച് നോക്കാം സംസാരിച്ച്. പിന്നെ നമ്മുടെ ആലപ്പുഴയുള്ള വേറെ ഫുഡ് കഴിക്കുന്നവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ആരും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു
സ്നേഹത്തിന്റെ
ക്രിസ്മസ് സ്നേഹത്തിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
നേരുന്നു ഞങ്ങളെല്ലാവരും. എന്താ ഒന്ന് പറഞ്ഞേ, എന്തോ?
ക്രിസ്മസ് ആശംസകൾ.
ആ, അത്രേ ഉള്ളൂ കേട്ടാ. കാരണം എല്ലാവരും പലതായിട്ടാണ് പറഞ്ഞത്, അപ്പോൾ കറക്റ്റായിട്ട് പറയട്ടെ. പിന്നെ എന്തൊക്കെ പറയട്ടോ.
ഇല്ല, ഒന്നും പറയില്ല. Happy new year.
Okay, അപ്പോൾ ഇത്തവണയും പുള്ളി ജയിച്ചിരിക്കുകയാണ്.
okay,
ഞങ്ങൾ ടീമായിട്ട് മത്സരിച്ച്.
ഈ വർഷം ആർക്കും തോപ്പിക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല, പറ്റിയിട്ടില്ല.
ഞാൻ അടുത്ത വർഷം 2025 നോക്കണം, ആരെങ്കിലും തോപ്പിക്കാൻ.
അല്ല, ഈ വർഷം റാവുത്തറൊക്കെ തോപ്പിച്ചില്ല.
അല്ല, പൊറോട്ട മത്സരമുണ്ട്. പൊറോട്ട ഞങ്ങൾ ഒരാളെ ഇപ്പം പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. പുള്ളി ഏകദേശം നല്ലോണം കഴിക്കുന്ന ഒരാളാണ്. പുള്ളി അടുത്ത
എല്ലാരും ഇങ്ങനെ പറഞ്ഞാ വരുന്നു, പക്ഷെ ആരും ജയിക്കുന്നില്ല.
ആ.
ദിവസം പുള്ളി വരുമെന്നാണ് പറഞ്ഞത്. ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്, അന്ന് വരുമെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അന്ന് പുള്ളി വരട്ടെ, അന്ന് ഞങ്ങൾ പൊറോട്ട സെറ്റ് ചെയ്യുന്നുണ്ട്.
തോപ്പിക്കാൻ സാധിക്കട്ടെ.
അദ്ദേഹത്തിനും പുള്ളിയെ തോൽപ്പിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.